ആദ്യഘട്ടം എന്ന് പറഞ്ഞാൽ പ്രിപ്പറേറ്ററി ഘട്ടമാണ്, പ്രിപ്പറേഷൻ മാത്രമാണ്. ഇതിന്റെ രണ്ടാം ഘട്ടം ഇതെങ്ങനെ ഇതൊരു ഇംപ്ലിമെന്റേഷൻ സ്റ്റേജിലേക്ക് കൊണ്ടുപോകാൻ പറ്റും എന്നതിനെക്കുറിച്ചുള്ള ആലോചനകൾ നടക്കുന്ന ഘട്ടമാണ്. അതിന് നിയുക്തമായ കമ്മിറ്റി അതിനെക്കുറിച്ച് പഠിച്ച് നിങ്ങൾ തന്ന അഭിപ്രായങ്ങൾ ക്രോഡീകരിച്ച് ആ അഭിപ്രായത്തിൽ നിന്ന് രൂപീകരിച്ച കാര്യങ്ങളെ മുൻനിർത്തിക്കൊണ്ട് എല്ലാ ഫൊറോനകളിലും ഇതുപോലെയുള്ള ഒരു അൽമായ സിനഡ് നടത്തിക്കൊണ്ട് നമ്മൾ അവരെ കൂടി എഡ്യൂക്കേറ്റ് ചെയ്യേണ്ടതുണ്ട്. യേശുനാഥൻ പന്ത്രണ്ട് പേരെയും പിന്നീട് എഴുപത്തിരണ്ട് പേരെയൊക്കെ ചുമതലപ്പെടുത്തി വിട്ടതുപോലെ ഈ മുഴുവൻ സദസ്സിനെയും തമ്പുരാൻ കർത്താവ് ഏൽപ്പിക്കുന്നൊരു ദൗത്യമാണ്. നിങ്ങളുടെ ഇടവകയിൽ ഈ ആശയം നിങ്ങൾ പ്രചരിപ്പിക്കേണ്ടതാണ്. ഈ ആശയം പറഞ്ഞു തന്നത് ഫ്രാൻസിസ് മാർപ്പാപ്പയാണ്. ഈ ആശയം നിങ്ങളുടെ ഇടവകകളിൽ പോയി നിങ്ങൾ സംസാരിക്കേണ്ടതാണ്. നിങ്ങളുടെ പാരീഷ് കൗൺസിലുകളിൽ നിങ്ങൾ സംസാരിക്കേണ്ടതാണ്. നിങ്ങളുടെ കുടുംബ യൂണിറ്റുകളിൽ നിങ്ങളിത് ചർച്ചയാക്കേണ്ടതാണ്. അതിനുശേഷം എല്ലാ ഫൊറോന കൺവീനർമാരും വരുന്ന നാളുകളിൽ ഓരോ ഫൊറോനകളിലും ഇത്തരം ചർച്ചകൾ സംഘടിപ്പിക്കും. അതിനു വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യും. മുണ്ടാണത്തിന് വേറെ വളരെ വിപുലമായ മറ്റൊരു പരിപാടിയിൽ പങ്കെടുക്കേണ്ടതുണ്ട്. രണ്ടര മണിക്ക് വിട്ടോളാം എന്ന് പറഞ്ഞുകൊണ്ടാണ് മുണ്ടാണത്തിനെ ഞങ്ങൾ ഇവിടെ ഇരുത്തിയത് തന്നെ. ഞാൻ പറഞ്ഞത് നമ്മളങ്ങനെ അതിശക്തമായ മറ്റു പരിപാടികളുമായി പോവുകയും ഇതിന്റെ രണ്ടാം ഘട്ടം അതിൻ്റെ എല്ലാത്തിൻ്റെയും വെളിച്ചത്തിൽ കൂടിയാലോചന നടത്തുന്ന രണ്ടാം ഘട്ടം നമ്മൾ പിന്നീട് സംഘടിപ്പിക്കുകയും ചെയ്യും. അങ്ങനെയല്ലേ വിനു പ്ലാൻ ചെയ്തിരിക്കുന്നത്? അങ്ങനെ നമ്മൾ സംഘടിപ്പിക്കും. ആ രണ്ടാം ഘട്ടത്തിൽ നിന്ന് നമ്മൾ ക്രോഡീകരിക്കുന്ന കാര്യങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ഇത് syro malabar സഭയിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പ്രത്യേകിച്ചും നടപ്പിൽ വരുത്താതെ മുന്നോട്ട് പോകാൻ കഴിയാത്ത തരത്തിൽ മറ്റ് സംവിധാനങ്ങൾ ആവിഷ്കരിക്കുക എന്നതായിരിക്കും അൽമായ മുന്നേറ്റത്തിന്റെ നേതൃത്വത്തിലുണ്ടാകും. മൂന്നാം ഘട്ടത്തിൽ നമ്മുടെ പ്രഖ്യാപനത്തിലൂടെ ഇത് നടപ്പിലാക്കിയേ പറ്റൂ എന്ന ഒരു സാഹചര്യം നമ്മൾ ഉണ്ടാക്കും. കാരണം അത്രമേൽ ശക്തമായ ഒരു അഭിപ്രായ രൂപീകരണം ഉണ്ടാകും. ഒരു ഫാദർ ടൈജു തളിയത്ത് എന്ന് പറയുന്ന ഫാദർ എഴുതിയ ഒരു പുസ്തകമാണ്. ഈ പുസ്തകം എഴുതിയത് രണ്ടായിരത്തി പതിനാറിലാണ്. അദ്ദേഹത്തിന്റെ സഹോദരൻ ഇവിടെ ഇരിപ്പുണ്ട് ഇതിനകത്ത്. രണ്ടായിരത്തി പതിനാറിലാണ് ഈ പുസ്തകം എഴുതിയത്. ഈ പുസ്തകത്തിനകത്ത് രണ്ടായിരത്തി പതിനാറിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു അച്ഛൻ അത് എഴുതി വെച്ചപ്പോൾ തന്നെ ഏതാണ്ട് ഇതുപോലെയുള്ള ഒരു മാറ്റം ആവശ്യമാണെന്ന് അന്നേ എഴുതി വെച്ചിരിക്കുന്നു എന്നുള്ളതാണ് രണ്ടായിരത്തി പതിനാറിൽ തന്നെ. ഞാൻ പറഞ്ഞത് ഇതിനകത്ത് സഭയ്ക്കകത്ത്, ആഗോള കത്തോലിക്ക സഭയിൽ തന്നെ വലിയ മാറ്റങ്ങൾക്ക് വിത്തിടാൻ കപ്പാസിറ്റിയുള്ള ആളുകൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലാണ്. നിങ്ങൾ ഈ സ്ത്രീജനങ്ങൾ ഇത്രയും പേര് ഇവിടെ ഇരിക്കുമ്പോൾ എനിക്കൊരു സംശയം, നിങ്ങളുടെ കൂട്ടത്തിൽ ഗ്രൂപ്പ് ലീഡർമാരായവർ മാത്രം ഒന്ന് കൈവെക്കാമോ? ഇവിടെ ഒന്ന് പ്രസന്റ് ചെയ്തിട്ടുള്ളൂ, ഇതുവരെ സ്റ്റേജിൽ കയറിയിട്ടുള്ളവർ മാത്രം ഒന്ന് കൈവെക്കുക. പിന്നെ ഇതുവരെ സ്റ്റേജിൽ കയറാത്ത ഏതെങ്കിലും രണ്ട് വനിതകളെ ഒരു രണ്ട് മിനിറ്റ് സംസാരിക്കാൻ വേണ്ടി നമുക്ക് സ്റ്റേജിലേക്ക് വിളിച്ചാലോ? ബിനുവാണ് പ്രോഗ്രാം കൺവീനർ. അതുകൊണ്ട് നിങ്ങൾ തന്നെ ഒന്ന് നിങ്ങൾ തന്നെ ഒന്ന് വോളണ്ടിയർ ചെയ്യാമോ? ആരെങ്കിലും ഒക്കെ, അല്ലെങ്കിൽ ഇത് ഇതുവരെ കയറാത്തവർ വന്നാൽ അത്രയും സന്തോഷം. കം കം കം, വാ വാ, ഒന്ന് കൈയടിച്ചേ. ഒരാൾ കൂടി. ദാ ദാ ദാ, സ്വയം വോളണ്ടിയർ ചെയ്ത് വരണം, അതാണ് അതിന്റെ ശരി. ഒന്ന് കൈയടിച്ചേ. പ്രിയമുള്ളവരെ, രണ്ട് മൂന്ന് സുപ്രധാനമായ കാര്യങ്ങൾ കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഞാൻ നേരത്തെ കുറച്ച് മുമ്പ് നിങ്ങളെ ഓർമ്മിപ്പിച്ചതുപോലെ സാമ്പത്തികം ചെറിയൊരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് നിങ്ങളിൽ ആർക്കെങ്കിലും ഇനിയും സാമ്പത്തികം കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ പുറത്ത് നമ്മുടെ ട്രഷററോടും എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗത്തോടും അവിടെ ഒരു കൗണ്ടർ പറഞ്ഞിട്ടുണ്ട്. ആ കൗണ്ടറിൽ ചെന്നാൽ നിങ്ങൾക്ക് സ്കാൻ ചെയ്യാനുള്ള നമ്പർ കിട്ടും. ആ നമ്പറിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അത് പറഞ്ഞിട്ടുണ്ട്. അടുത്തൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, ബസിലിക്ക പൂട്ടിയിട്ട് വരുന്ന ശനിയാഴ്ച ആയിരം ദിവസം തികയാണ്. ആ ശനിയാഴ്ച വൈകുന്നേരം ബസിലിക്കയുടെ മുറ്റത്ത് ഈ syro malabar, ആ സമയത്ത് syro malabar സഭ സിനഡ് കൂടിക്കൊണ്ടിരിക്കുകയാണ് മൗണ്ടിൽ. ആ സിനഡ് കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ബസിലിക്കയുടെ മുറ്റത്ത് അൽമായ മുന്നേറ്റത്തിന്റെ ഒരായിരം പ്രതിനിധികളെങ്കിലും കൂടി ചേർന്ന് ഒരു പ്രതിഷേധമുണ്ടാക്കി അത് സഭയെ അറിയിക്കണമെന്ന് ആഗ്രഹിക്കുക. അതുകൊണ്ട് പ്രിയപ്പെട്ട വൈദികരെ, ചിന്നപ്പള്ളി അച്ഛൻ ഇവിടെ ഇരിക്കുന്നുണ്ട്, നിങ്ങൾ വൈദികരുടെ അടുത്ത് പറയണം, അന്നത്തെ ദിവസം സാധിക്കുന്നത്ര വൈദികരും വരണം. കാരണം ബസിലിക്ക നമ്മുടെ ഹൃദയത്തിനായിട്ടൊരു മുറിവാണ്. ബാക്കി എല്ലാ ഇടവകളിലെയും എല്ലാ കാര്യങ്ങൾക്കുമൊക്കെ ഏകദേശം സമാനമായി, എന്നിട്ട് ബസിലിക്ക ഇപ്പോഴും പൂട്ടിക്കിടക്കുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് തീരുമാനിക്കാനാവില്ല. നിങ്ങളിൽ ചില വൈദികരെങ്കിലും കഴിഞ്ഞ ദിവസം തട്ടിൽ പിതാവിനെയും പാമ്പ്ലാനി പിതാവിനെയും ഒക്കെ സ്വന്തം ഇടവകയിലേക്ക് കുർബാന ചൊല്ലാൻ വേണ്ടി ക്ഷണിച്ചതായിട്ട് ഞങ്ങൾ അറിഞ്ഞു. ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ ഞങ്ങളുടെ അൽമായ മുന്നേറ്റ പ്രവർത്തകരുടെ പ്രതിഷേധം കൊണ്ട് അത് നടന്നില്ല. എങ്കിലും തട്ടിൽ പിതാവ് കൊരട്ടിപ്പള്ളിയിലൊക്കെ പോയി കുർബാന ചൊല്ലി. ഞാൻ പറഞ്ഞു വന്നത്, ബിഷപ്പുമാരോട് നമുക്ക് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ, ബസിലിക്ക തുറന്നൊരു കുർബാന ചെല്ലാതെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കുർബാന ചെല്ലാൻ അവർ വരുന്നത് ഇത് നമ്മൾ പറയണ്ടേ? ആദ്യം ബസിലിക്ക തുറക്കട്ടെ, എന്നിട്ട് വേണം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വേറെ ഏതെങ്കിലും ഒരു പള്ളിയിൽ ഈ കുർബാന, സിനഡ് കുർബാനയുടെ സമയത്താണെങ്കിൽ പോലും കുർബാന ചെല്ലാൻ അവർ പറയണം. അവരതിനുള്ള ഒരു ഒരു മനസ്സ് കാണിക്കണം. ഞാൻ പറഞ്ഞത്, ഈ തീരുമാനമായിട്ട് ഇത്രയും ദിവസമായി അവർക്ക് ബസിലിക്ക തുറക്കണമെന്നുള്ളത് ഒരാവശ്യമാണ് എന്ന് ഇതുവരെ പലവട്ടം ചർച്ചയ്ക്ക് പോയ ഞാനടക്കമുള്ള വൈദികരടക്കമുള്ള ആളുകൾക്ക് തോന്നിക്കാണുമെന്ന് ഞാൻ കരുതുന്നില്ല. അവര് they have not bothered. കഴിഞ്ഞ ദിവസം ആരോ അവിടെ സംസാരിച്ച് അവിടെ ചെന്നപ്പോ മത്തായി മുതലേക്ക് സമ്മതിക്കുന്നില്ല ബസിലിക്ക തുറക്കാനെന്ന് ഒരാള്. ഞാൻ പറഞ്ഞത്, ഒരു അധികാരി സ്ഥാനത്തിരിക്കുന്ന ഒരാൾ അങ്ങനെയൊക്കെ സംസാരിക്കുന്നത് നമുക്ക് നമുക്ക് ചിന്തിക്കാൻ പോലും വിടുവായത്തങ്ങളൊന്നും നമ്മളോട് വേണ്ട എന്ന് നമ്മൾ ശക്തമായി പറയേണ്ട സമയമായിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് അടുത്ത ശനിയാഴ്ച വൈകുന്നേരം നാല് മണിക്ക് നമ്മളെല്ലാവരും അവിടെ ഒരുമിച്ച് കൂടും. ഏറ്റവും കുറഞ്ഞത് ഒരു ആയിരം പേരെങ്കിലും ആ ബസിലിക്കയുടെ മുറ്റത്ത് അന്ന് ഒരുമിച്ച് കൂടണമെന്ന് അഭ്യർത്ഥിക്കുക അഭ്യർത്ഥിക്കുകയാണ്. അടുത്ത ദിവസം അതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ കാര്യമായി സംസാരിക്കാം. മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, സി നമ്മൾ ഈ അൽമായ സിനഡിന്റെ ഒരുക്കത്തിനായി നമ്മൾ വിവിധ ഇടവകകളെ സമീപിച്ചു. അപ്പോ നമുക്ക് സാമ്പത്തികമായ ഒരുക്കം ആവശ്യമായിരുന്നു, നമുക്ക് വരാൻ പറ്റുന്ന ഡെലിഗേറ്റ്സിനെ കണ്ടുപിടിക്കൽ ആവശ്യമായിരുന്നു. അങ്ങനെ പല പല കാര്യങ്ങൾ നടന്നു. അത് നടന്ന സമയത്ത് ചില ഇടവകകളിൽ, അല്ല ചില ഫൊറോനകളിൽ, ആ ഫൊറോനകളിൽ ഇത് നമ്മൾ തീരുമാനിച്ച ഒരാഴ്ചക്കുള്ളിൽ ആ ഫൊറോനകളുടെ ഡെലിഗേറ്റ്സിനെ തീരുമാനിച്ചു കഴിഞ്ഞു. ആ ഫൊറോനകളിൽ നിന്ന് ഇരുപത്തി അയ്യായിരം രൂപ കളക്ഷൻ എടുക്കണമെന്ന് പറഞ്ഞിട്ട് ആ ഫൊറോനയിൽ നിന്ന് കളക്ഷനൊക്കെ ആയിട്ട് മുപ്പത്തയ്യായിരം അമ്പതിനായിരം രൂപ വന്നു കഴിഞ്ഞു വളരെ പെട്ടെന്ന്. അങ്ങനെ കുറച്ച് ഫൊറോനകളുണ്ട്. എന്നാൽ ചില ഫൊറോനകൾക്ക് അത്ര എത്തിപ്പെടാൻ പറ്റിയില്ല. അപ്പൊ നമ്മൾ ആലോചിച്ചത് എന്തുകൊണ്ട് ഇവിടെ എത്തിപ്പെടാൻ പറ്റുന്നില്ല, എന്തുകൊണ്ട് മറ്റിടത്തത് സാധിക്കുന്നു എന്നുള്ളതിനെ കുറിച്ചാണ്. നമുക്ക് മനസ്സിലായ ഒരു കാര്യം, എത്തിപ്പെടാൻ പറ്റിയ ഫൊറോനകളിലെല്ലാം ആ ഫൊറോനകളിലെ എല്ലാ ഇടവകകളിലും അൽമായ മുന്നേറ്റത്തിന്റെ യൂണിറ്റുകൾ ഉണ്ടായിരുന്നു. അവിടെ ഒരു യൂണിറ്റ് പ്രസിഡന്റ് ഉണ്ട്, ഒരു കമ്മിറ്റി ഉണ്ട്, ഒരു സംവിധാനമുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ സംവിധാനങ്ങൾ ഇല്ലാതിരുന്ന ഇടവ ഫൊറോനകളിൽ ഇടവകകളിൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടുകൾ പറ്റി. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ തിരിച്ചു പോകുമ്പോൾ നിങ്ങളുടെ ഫൊറോനകളിലെ എല്ലാ ഇടവകകളിലും അൽമായ മുന്നേറ്റത്തിന്റെ രൂപീകരണം നടത്തും എന്ന് ഉറപ്പാക്കേണ്ടതുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനുള്ള ഉത്തരവാദിത്തം നിങ്ങൾ ഏറ്റെടുക്കണം. കാരണം നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്, വലിയ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പൊ അത് ഇത് നമ്മുടെ ഒരു നമ്മുടെ ഒരു ശക്തി പ്രകടനത്തിന് വേണ്ടിയിട്ടുള്ള സാധനമല്ല. ഇനിയുള്ളത് വളരെ ക്രിയേറ്റീവായ ചർച്ചകൾ നടക്കാനുണ്ട്, ക്രിയേറ്റീവായി പല കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നമ്മളെല്ലാവരെയും പരിഗണിച്ചുകൊണ്ട് പോകുന്ന, ആർക്കും പ്രത്യേകിച്ച് വ്യക്തിപരമായ താല്പര്യങ്ങളില്ലാത്ത ഭൂരിപക്ഷ തീരുമാനങ്ങൾക്കനുസരിച്ച് മാത്രം പോകുന്ന ഒരു സംവിധാനമാണ്. വളരെ ട്രാൻസ്പെറൻ്റായി കാര്യങ്ങൾ നടത്താൻ ഉതകുന്ന ഒരു സംവിധാനമാണ്. നിങ്ങൾ ഈ കാണിച്ച ഇന്ന് കാണിച്ച ഈ പ്രചോദനം നമുക്ക് വലിയ ആവേശം തരുന്നുണ്ട്. ഇന്നലെയും ഇന്നുമായി കാണിച്ച പ്രചോദനം എന്നെ അത്ഭുതപ്പെടുത്തുന്നത്, ഇന്നലെ വൈകുന്നേരം ഇവിടെ കിടക്കാതെ ഇവിടെ നിന്ന് തിരിച്ച് വീട്ടിൽ പോയ ഒത്തിരി പേരുണ്ട്. നിങ്ങളൊന്ന് കൈവെക്കാമോ? ഞാനടക്കമുള്ളയാണ്. നിങ്ങളൊന്ന് തിരിഞ്ഞു നോക്കിയേ, ഇത്രയും പേര് ഇന്നലെ രാത്രി തിരിച്ചു പോയവരാണ്. അവരെല്ലാവരും ഇന്ന് തിരിച്ചു വന്നു എന്നുള്ളതാണ്. വലിയൊരു കയ്യടി കൊടുക്കണം കേട്ടോ അവർക്ക്. പറയാൻ കാരണം അവരുടെ ഉള്ളിൽ ഇതൊരു ആവേശമായി, ഒരു ആവശ്യമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ദൂരങ്ങൾ സഞ്ചരിച്ച് പാതിരാത്രിയായി ദൂരങ്ങൾ സഞ്ചരിച്ചു പോയി വീണ്ടും വെളുപ്പിന്, ഇതിൽ പലരും വെളുപ്പിന് ആറര മണിയുടെ കുർബാനയ്ക്ക് മുമ്പ് ഇവിടെ എത്തിയവരാണ്. അങ്ങനെ ഇത്രയും ആളുകൾ എത്തുന്നു എന്നുള്ളത് വലിയൊരു കാര്യമായി നമ്മൾ കാണുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹത്തിനും സൗഹൃദത്തിനും നിങ്ങളുടെ ഈ വിഷയത്തോടുള്ള ആത്മാർത്ഥതയ്ക്കും പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
അൽമായ മുന്നേറ്റത്തിന്റെ.